നമസ്കാരം. പ്രവാചക പ്രകീർത്തനങ്ങളുമായി എത്തിയ നബിദിന ഘോഷയാത്രയ്ക്ക് മധുരം വിളമ്പി ക്ഷേത്ര കമ്മിറ്റിയുടെ സ്നേഹവിരുന്ന്. mangalam chennara മാളികത്താഴത്ത് ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയാണ് നാടിന്റെ മതസാഹോദര്യത്തിന് മാതൃകയായി ഘോഷയാത്രയ്ക്ക് വരവേൽപ്പൊരുക്കിയത്. chennara പെരുന്തുരുത്തി നൂറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ നടന്ന ഘോഷയാത്രയ്ക്കാണ് ക്ഷേത്ര കമ്മിറ്റി സ്വീകരണമൊരുക്കിയത്. വിദ്യാർത്ഥികൾക്കൊപ്പം പെരുന്തുരുത്തി മഹല്ല് നിവാസികളും അടങ്ങുന്നതായിരുന്നു ഘോഷയാത്ര. നൂറിലേറെ വിദ്യാർത്ഥികളും നാട്ടുകാരുമാണ് അണിനിരന്നിരുന്നത്. യാത്ര ക്ഷേത്രം പരിസരത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ മധുരപാനീയം തയ്യാറായി കഴിഞ്ഞിരുന്നു. ഈ സമയം ഇതുവഴി എത്തിയ യാത്രക്കാരെയും ക്ഷേത്രം ഭാരവാഹികൾ മധുരം നൽകി സ്വീകരിച്ചു. എല്ലാവർക്കുമായി മുന്തിരി ജ്യൂസും മിഠായിയുമാണ് ഒരുക്കിയിരുന്നത്. സ്വീകരണത്തിന് മദ്രസ പ്രധാന അധ്യാപകൻ സൈദലവി ദർസി നന്ദി രേഖപ്പെടുത്തി. ക്ഷേത്രം പരിസരത്ത് ദഫ് താളമിട്ട് വിദ്യാർത്ഥികളും സന്തോഷം പ്രകടിപ്പിച്ചു. അർബനമുട്ടിയും ക്ഷേത്രം ഭാരവാഹികൾക്കൊപ്പം ഫോട്ടോ എടുത്തുമാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള സംഘം മടങ്ങിയത്. കഴിഞ്ഞ വർഷം മുതലാണ് നബിദിന ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി തുടങ്ങിയതെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. കമ്മിറ്റി രക്ഷാധികാരി Kumaran Pattunnappad, president Biju Ammattil, secretary Balarajan, treasurer A Srinivasan, ഭാരവാഹികളായ Narayanan, Vasu, Mohanan Kavilath, P P Riju, Shinu Balan Kundani, E V Babu, Sujeesh Kadambil, P P Mohanan തുടങ്ങിയവർ നേതൃത്വം നൽകി.
നാട്ടുകാരും അണിയിച്ചൊരുക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
മണൽപ്പരപ്പിൽ കാപ്പിലക്കൂട്ടങ്ങളുടെ തുളുമ്പുനാദങ്ങൾ യാത്രവൈരാഗ്യങ്ങളുടെ കൊടുംചിന്തകൾ പ്രകമ്പനം കൊണ്ടപ്പോൾ ആയുധം ചുമന്നവരുടെ അട്ടഹാസങ്ങൾ തലക്കുമീതെ വട്ടമിട്ട് പറന്നിരുന്ന ആറാം നൂറ്റാണ്ടിലെ ചെപ്പുരൂപം ചിതൽ.
മാനമിലേറി പറന്നവരെ മിഹ്റാജിൽ മന്നാനത്ത് മുനാജ നടത്തിയതും അജബേ. ഖുദ്സിന്റെ മിനാരമിലൂടെ മാനമിലേറി പറന്നവരെ മിഹ്റാജിൽ മന്നാനത്ത് മുനാജ നടത്തി.
തുണ നൽകിട നീ ജല്ല.
Chennara മാളികത്താഴത്ത് ഭഗവതി ക്ഷേത്രത്തിലെ കമ്മിറ്റിന്റെ തീരുമാനപ്രകാരം ഏകകണ്ഠമായിട്ട് ഞങ്ങൾ എടുത്ത തീരുമാനം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മുതൽച്ചിട്ട് നമ്മൾ പെരുന്തിരുത്തി പള്ളിന്റെ ഈ മഹലിന്റെ ഒരു ഘോഷയാത്ര എന്ന് വെച്ചാൽ മൊയിലൂദിന്റെ ആ കുട്ടികൾക്ക് ഒരു 500 ആൾക്കുള്ള പായസമാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വിതരണം ചെയ്തത്. ഇപ്രാവശ്യം ഞങ്ങൾ 500 ആൾക്കുള്ള ജ്യൂസും മിഠായിയാണ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് നല്ല മതസൗഹാർദ്ദമായിട്ട് ഞങ്ങളെ ഉത്സവം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവരും ഒരേപോലെ ഞങ്ങളായിട്ട് പെരുമാറുന്നതിന്റെ പേരിൽ തന്നെ ഞങ്ങളും അതേപോലെ പെരുമാറി പോകുക തന്നെയാണ് മുന്നോട്ട്. അത് എല്ലാ കൊല്ലവും എത്തിപ്പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
കാരണമായി അവർക്ക് അതിനുവേണ്ടി സഹകരിച്ച അതിന്റെ കമ്മിറ്റിക്കാർക്കും മെമ്പർമാർക്കും അതുമായി ബന്ധപ്പെട്ട എല്ലാ സഹോദര സുഹൃത്തുക്കൾക്കും അല്ലാഹു തആല ഐശ്വര്യവും ബർക്കത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
നബിദിനത്തിന് chennara മാളികത്താഴത്ത് ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. കഴിഞ്ഞ വർഷം മുതലാണ് ഞങ്ങൾ ഈ നബിദിനത്തിന് ഈ മധുരങ്ങൾ എന്തെങ്കിലും കൊടുക്കാന്നുള്ളൊരു തീരുമാനം വെച്ച് ഇതും തുടർന്ന് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരാഗ്രഹം.